ഹായ് പറ, ഹായ് പറ. നമ്മുടെ നമ്പർ പ്ലേറ്റിൻ്റെ ഇവിടെ നിന്ന് ചെറിയൊരു ഒരു വണ്ടി ഓടിക്കുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതാ നമ്മുടെ എക്സ്പൾസിൻ്റെ പത്താമത്തെ സർവീസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം ഷോറൂമിൽ നിന്ന് തന്നൊരു ബില്ലാണിത്. അപ്പോൾ നമ്മുടെ ഈ ഈ പ്രാവശ്യത്തെ സർവീസ് എന്ന് പറയുന്നത് paid service ആയിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രീ സർവീസ് കഴിഞ്ഞു. അപ്പം നമ്മൾ രണ്ടാമത് വാറണ്ടിയിൽ ചെയ്തത് അതും കഴിഞ്ഞായിരുന്നു. അപ്പം ഇവിടെയാണ് ഈ കുഞ്ഞാവ് കിടന്ന് ഭയങ്കര ബഹളമാണ് കേട്ടോ. ഹായ് പറ, ഹായ് പറ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രീ സർവീസ് കഴിഞ്ഞപ്പോൾ ഈ വർഷം സോറി ഈ മാസം നമ്മൾ ചെയ്തത് paid service ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് മൊത്തമായ മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് രൂപയാണ് കേട്ടോ. അപ്പോൾ അതായത് നമുക്ക് വന്ന ചാർജസ് എന്ന് പറയുന്നത് വണ്ടിയുടെ എൻജിൻ ഓയിൽ മാറിയപ്പം ആയിരത്തി ഒരുന്നൂറ്റൻപത് രൂപയായി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ സൈഡിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ വണ്ടിയുടെ സൈഡിൽ ഇൻഡിക്കേറ്റർ ഒരെണ്ണം പോയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഇൻഡിക്കേറ്റർ ഇതാ ആരോ ഒടിച്ച് കളഞ്ഞതായിരുന്നു. അപ്പം നമ്മളത് പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാഷിങ്ങിന് തൊണ്ണൂറ് രൂപയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് സർവീസ് ചാർജ് മൊത്തം കൂടെ നാനൂറ്റി അറുപത് രൂപ. മൊത്തത്തിൽ ടോട്ടൽ നമുക്ക് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് രൂപ. അതാണ് നമ്മുടെ ഈ ഒരു സർവീസിനായ തുക കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം കഴിഞ്ഞ സർവീസിൽ നമുക്കൊരു ആയിരത്തി നാനൂറ് രൂപ ആ ഒരു റേറ്റ് ആയുള്ളായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ തവണ വണ്ടിയുടെ ഇൻഡിക്കേറ്റർ മാറി. പിന്നെ അതുമല്ല വാഷിങ്ങിന്, കാരണം പെയ്ഡ് paid service ആയതുകൊണ്ട് വാഷിങ്ങിൻ്റെ കൂടെ അവർ ചാർജസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് രൂപ ആയത്. വണ്ടി ഇപ്പം മൊത്തത്തിൽ പത്ത് പത്താമത്തെ സർവീസാണ് ഇപ്പം നമ്മൾ ചെയ്തത്. വണ്ടി ഇപ്പോൾ കിലോമീറ്റർ മൊത്തത്തിൽ ഇപ്പം മൊത്തം വരുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കിലോമീറ്റർ, അതായത് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആവുന്നു. ഒരു പത്ത് കിലോമീറ്ററുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആവും ഇതേവരെ. പിന്നെ നമ്മുടെ വണ്ടിയിൽ വന്ന ഒരു കുറച്ച് കംപ്ലയിൻസൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം നിലവിലൊരു ചെറിയൊരു സൗണ്ടുണ്ട്. അതാ ഈ നമ്മുടെ നമ്പർ പ്ലേറ്റിൻ്റെ ഇവിടെ നിന്ന് ചെറിയൊരു ഒരു വണ്ടി ഓടിക്കുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട് ഈ നമ്പർ പ്ലേറ്റിന്. അതായത് ഷോറൂമിൽ നിന്ന് തന്ന നമ്പർ പ്ലേറ്റ് ആയിരുന്നു ഇത്. അത് കണ്ടില്ലേ, മൊത്തവും പോയി. ഇതിൻ്റെ നമ്പർ ഇപ്പം നമുക്ക് ദൂരെ നോക്കിയാൽ കാണി അഞ്ചിൻ്റെയൊക്കെ പടുതി കണ്ടില്ലേ, മൊത്തത്തിൽ പോയിരിക്കണം. അപ്പം പോയിരിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഈ നമ്പർ പ്ലേറ്റ് നമ്മൾ മാറാനിരിക്കണം. കാരണം ഇപ്പം ഒരു വർഷം കഴിഞ്ഞു ഗൈസ്. അപ്പം നമുക്ക് നേരത്തെ ആയിരുന്നെങ്കിൽ നമ്പർ പ്ലേറ്റ് നമ്മൾ വെളിയിലായിരുന്നു ചെയ്യിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ ഷോറൂം അറിയാലോ, ഷോറൂമിൽ നിന്ന് തന്നെ നമുക്ക് നമ്പർ പ്ലേറ്റ് പഞ്ച് ചെയ്താണ് നമുക്ക് വരുന്നത്. പക്ഷേ ഇതാ ഈ അഞ്ചിൻ്റെയൊക്കെ പടുതിയൊക്കെ കണ്ടില്ലേ, മൊത്തത്തിൽ പോയി, പെയിൻറ്റൊക്കെ പോയി തുടങ്ങി. ഞാനിപ്പം വെളിയിലൊരു നമ്പർ പ്ലേറ്റ് ചെയ്യണമെന്നിരിക്കുകയാണ്. ഇപ്പോൾ അതാ ചെറിയൊരു സൗണ്ടും വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അവനോട്, കണ്ടില്ലേ, വണ്ടി ഓടിക്കുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ ഇതിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം ഈ രണ്ട് റിബേറ്റ് അടിച്ച് കളഞ്ഞിട്ട് നമുക്ക് പുതിയൊരു സ്ക്രൂ വെച്ച് സെറ്റ്, പുതിയൊരു നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്യാനിരിക്കുകയാണ്. ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ, ഷോറൂമിൽ നിന്ന് തന്ന നമ്പർ പ്ലേറ്റാണ്. അപ്പം അതിൻ്റെ അവസ്ഥ അതാ കണ്ടില്ലേ, ഫ്രണ്ടിലത്തെ. ബാക്കിലത്തെ പിന്നെ അത്രയും കുഴപ്പമില്ല.
ബാക്കിലത്തെ അത്യാവശ്യം കുഴപ്പമില്ല. ഇവിടെ ചെറിയ സ്ക്രാച്ച് വന്നു, സ്ക്രാച്ച് അല്ല എന്തോ പെയിൻ്റ് ആണെന്ന് തോന്നുന്നു, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം നിലവിൽ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആവുന്നുണ്ട്. അപ്പം നമ്മുടെ പത്താമത്തെ സർവീസിലുള്ള ചെയ്തപ്പോഴുള്ള മെയിൻ്റനൻസ് കോസ്റ്റാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചത് കേട്ടോ. അപ്പം നമ്മുടെ വണ്ടിയുടെ ഓരോ സർവീസ് ചെയ്യുമ്പോഴും അതിന് അതിനുള്ള റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പം നമ്മൾ അടുത്ത മാസം ചെറിയൊരു റൈഡൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു വാഗമണ്ണ് മൂന്നാറൊക്കെ പോകാൻ ചെറിയ പ്ലാനിങ് ഉണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് അറിയാലോ, വെളിയിലോട്ട് പോലും ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പം അതുകൊണ്ട് നമ്മളെന്തായാലും അടുത്ത മാസത്തേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ പോകുന്നതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.